ആ ആ
അങ്ങ് സൂഖിക്കുവല്ലേ?
ആ നല്ല സുഖം.
ആ വർക്കിച്ചോ, എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, എന്തിനാ ഈ കാലിന്റെ വെള്ളം ഈ എണ്ണയെല്ലാം കൂടെ തേച്ച് പിടിപ്പിക്കുന്നേ?
ഓ ആ പറയടാ. പോയി എടാ, എന്റെ കാല് നിറച്ച ആണിയല്ലടാ ബേ, ഇതിന്റെ തുരുമ്പ് പോണ്ടേ? ആ തുരുമ്പ് പോകാനാണ് എണ്ണ തേക്കുന്നേ.
ആ ഓ അത് ശരി.
ആ ആ മതി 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 മതി.
മതിയാ മതിയാ മതി മതിയാ. ആ ഹാ ഹാ ഹാ.
ആ
എഴുന്നേറ്റ് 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 എഴുന്നേക്ക്.
അയ്യടാ അയ്യടാ, വിട്ടോ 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 വിട്ടോ. ഏ അയ്യോ
വർക്കിച്ചാ,
അയ്യോ,
നേരെ നിൽക്കാൻ ആവത്തില്ല, ബ്രേക്ക് ഡാൻസ് കളിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല.
ഒറ്റ കീറിയെന്നാണല്ലോ.
ഏ
എടാ കാലാലെ എണ്ണ തൂത്ത് കളയണ്ടാ.
അയ്യോ, അത് ഞാൻ മറന്നുപോയി.
ഞാനിവിടെ നിന്ന് തെന്നി തെന്നി ഇപ്പൊ അങ്ങ് പോയേനെ.
ആ സോറി. വർക്കിച്ചോ, ഒരു കാറ് കയറി വരുന്നുണ്ട് കേട്ടോ.
ആ ആ എന്നാ മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
അതല്ലെന്ന്, നിങ്ങളുടെ മോള് മോളിയുടെ കാർ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്.
ആ ആണോ? എന്നാ അന്ന് ഇടിവെട്ടി മഴയായിരിക്കും.
ആ ആ ആ ആ അതാ അതാ.
അപ്പച്ചാ, ഞാനാ മോളി.
ആ ബോബനെന്തേ?
ശോഭനോ?
അപ്പിക്കിപ്പിക്കൊക്കെ സുഖം തന്നെയാണോ?
ഓ അപ്പച്ചാ, ഞാൻ അപ്പച്ചന്റെ മോള് മോളി.
ആ മനസ്സിലായി. നിന്റെ കെട്ടിയോൻ എന്തേ? ആ ഷാപ്പിലെ പൂച്ചയുടെ മുഖമുള്ള നിന്റെ കെട്ടിയോൻ അവനെന്തേ?
ഓ, അത് ഞാൻ കാര്യമൊന്നും പറയാതിരിക്കുക ഭേദം.
ആ
പഴത്തിനും കൊള്ളത്തില്ല, പുഴുക്കിനും കൊള്ളത്തില്ല. അപ്പച്ചന് എവിടുന്ന് കിട്ടി ഈ മണഗുണാഞ്ചനെ? ഇച്ചായ വന്നായിരുന്നോ?
ഞാൻ ഞാൻ വന്ന് കുറെ നേരമായി ഞാൻ വന്നിട്ട്.
അപ്പച്ചനോട് എന്തെങ്കിലും കുശലം ചോദിക്ക്, കുശലം ചോദിക്ക്.
അപ്പച്ചനോട് ഞാൻ മാറ്. ഒരു തേക്കിന്റെ പെട്ടിക്കൊക്കെ ഓർഡർ കൊടുക്കണ്ടേ?
അയ്യോ, ഇങ്ങനാണോ മനുഷ്യ കുശലം ചോദിക്കുന്നേ?
ആ എനിക്കിങ്ങനെ അറിയുള്ളൂ.
അപ്പച്ചൻ എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
അയ്യോടാ, ഒന്നര വർഷം മുമ്പ് ഞാൻ പറഞ്ഞാ ഒന്ന് പെട്ടെന്നൊന്ന് വന്ന്, ഇപ്പോഴാ അവള് വന്നത്
ആ
എന്ന് പറഞ്ഞാ ലീവ് കിട്ടണ്ടായോ അപ്പച്ചാ?
ആ ആ പിന്നെ ഞാൻ നിങ്ങളെ വിളിച്ചതിന്റെ കാര്യം എന്നാന്ന് പറഞ്ഞാല്, നമ്മുടെ ടോമിയുടെ കല്യാണം അങ്ങ് നിശ്ചയിച്ചു.
ഉം.
ഞങ്ങൾ പോയി പെണ്ണ് കണ്ടു, ടോമിയുടെ കല്യാണം അങ്ങ് നിശ്ചയിച്ചു.
അതെന്നാ വർത്താനോ അപ്പച്ച പറയുന്നേ?
അതിനാ
അവന് ചേട്ടനുണ്ട്, ഈ പെങ്ങളുണ്ട്, പെങ്ങളെ കെട്ടിയവനുണ്ട്. ഞങ്ങളോട് ആരോടും പറയാതെ അപ്പച്ചൻ എന്നെ അവരുടെ കല്യാണം ഒറ്റയ്ക്ക് അങ്ങ് ഉറപ്പിച്ചേ. ഞങ്ങൾ ആരും ഇതുണ്ട് അറിയണ്ടായോ?
ടോമി ഇരിക്കണ, ടോമിയോട് ചോദിച്ചു.
ഏ ടോമി, നിന്റെ കല്യാണം നിശ്ചയെന്നാ ഞങ്ങളോട് പറയാ ഞാൻ?
അയ്യോ, അങ്ങ് പറഞ്ഞാലും മതി രണ്ടുപേരെടുത്തു. ഓ,
നീ എൻ്റെ അടുത്ത് പറയുന്ന കാര്യം നീ വിടണ്ട, നീ ഇങ്ങോട്ട് സംസാരിക്കണ്ട. ഇവൻ ആ ജംഗ്ഷനിൽ വന്നായിരുന്നു കാറിനകത്ത് എല്ലാരും നിരന്ന് നിൽക്കുക. ഇവ എല്ലാ കൂട്ടുകാരും സംസാരിച്ചു. ഇവൻ ആ വണ്ടിയുടെ ഗ്ലാസ് താത്തിട്ട് ഈ കൈ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നാക്കിയ ഞാൻ വന്നേനല്ലോ ഈ കല്യാണത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി. എന്നിട്ട് നീ എന്നെ വിളിച്ചോ? ഞാൻ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട എൻ്റെ അടുത്ത്.
അല്ല, നിനക്കൊരു പ്രേമം ഉണ്ടായിരുന്നല്ലോ, അതെന്തിയേ?
അവള് തേച്ചിട്ട് പോയി ചേച്ചി.
മെനഞ്ഞാന്ന് അവളെ കല്യാണം വരുന്നു.
എന്നിട്ട് മിടുക്കനായിട്ട് ഇങ്ങ് ഇരിക്കുവാ, പ്രതികാരം ഒന്നും ചെയ്തില്ലേ?
ആര് ഞാൻ ചെയ്യാതിരിക്കോ? ഈ തറവാട്ടിലല്ലേ ചേച്ചി ഞാൻ. ചേച്ചി അവളെ സാമ്പാറുണ്ടല്ലോ, സദ്യയുടെ സാമ്പാർ, അതിനകത്ത് ഇടാൻ വേണ്ടി ഒരു പിടി മണ്ണുമായിട്ടാ ഞാൻ ഇവിടുന്ന് പോയത്.
ആണോടാ? എന്നിട്ടിട്ടോ?
എവിടെ ഇടാ? ഞാൻ അവിടെ ചെന്നപ്പോ പ്രഥമൻ രണ്ടാമന് ചുറ്റും ഒരു പതിനാറ് അവന്മാരതിനകത്ത് ഉപ്പ് വാരി ഇടുന്നു. നമ്മളിട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പച്ചാ.
അയ്യോ, ദോ വരുന്നു അടുത്ത ടീം.
ഇച്ചാനെത്തില്ല. അപ്പച്ചാ സുഖാണ് അപ്പച്ചാ?
അതല്ല അപ്പച്ചൻ, അപ്പച്ചൻ ദേ ഇരിക്കുന്നു.
വല്ലപ്പോഴും അപ്പച്ചനെ ഒന്ന് തിരക്കണം.
അപ്പച്ചാ സുഖാണ് അപ്പച്ചാ?
ആ, എനിക്ക് വല്ല കുറവൊന്നുമില്ല.
അപ്പച്ച എന്ന് പറഞ്ഞാ അവക്ക് ലീവ് കിട്ടത്തില്ലെന്നേ.
നിനക്കോ?
എനിക്ക് ഇഷ്ടം പോലെ ലീവുണ്ട്.
എന്റെ ചേട്ടായി, ചേട്ടായി വല്ല അറിഞ്ഞോ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ?
എന്തോ?
ഈ ടോമിയുടെ കല്യാണം ഉറപ്പിച്ചു, നമ്മളെ ആരെയെങ്കിലും അറിയിച്ചോ?
നല്ല കാര്യമല്ലേ? എടി, നമ്മളെയൊക്കെ അറിയിച്ചാലേ അപ്പച്ചൻ ഇവിടെ വിളിക്കുമ്പോ നമ്മൾ വരണ്ടേ? അതല്ല പെണ്ണിന്റെ വീട്ടിലോട്ട് നമ്മൾ പോണം, അവിടെ നാളെ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ ഇവിടെ വരണം, വീണ്ടും കല്യാണം ഉറപ്പിക്കാനായിട്ട് പോണം, പിന്നെ കല്യാണം ഫിക്സ് ചെയ്താൽ ഒരു മാസം മുമ്പേ വരണം, തലേദിവസത്തെ പാർട്ടി അറ്റൻഡ് ചെയ്യണം, പിറ്റേത്തെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം, പിന്നെ അങ്ങനെ അങ്ങനെ ചടങ്ങുകൾ ഒരുപാടല്ലയോ. എത്ര ലീവാ എന്റെ ഭാര്യയുടെ പാഴായി പോകുന്നത്. ഇതാകുമ്പോ ലീവ് ഒന്നും മിസ്സാവത്തില്ലല്ലോ.
ഭയങ്കര ബുദ്ധിയാ. ഓ,
പിന്നെ വേറെ കാര്യം അറിഞ്ഞാ, കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഏത് മാസത്തിലാ?
കന്നിമാസത്തില്. നിന്റെ ആങ്ങളുടെ പേരെന്താ?
ടോമി.
പട്ടിയുടെ പേരിട്ട പിന്നെ കന്നിമാസത്തിലല്ലേ കല്യാണം നടത്താൻ പറ്റൂ.
വർത്താനോ ഈ പറയുന്നു?
ഏ അതെ അതെ അതെ, ഞാനിപ്പോ എല്ലാരെയും വിളിപ്പിച്ചതിന്റെ കാര്യം എന്താണെന്നറിയാവോ?
എന്താ അപ്പച്ചാ?
പ്രത്യേക കാര്യ പറയാം. എന്റെ ആയാലും കാലം തീരാറായി, അറിയാലോ. കാലയിലൊക്കെ ആണി കക്ഷത്തി കുരു എന്ന് വേണ്ട എല്ലായിടത്തൊക്കെ പ്രശ്നങ്ങളാ. ഞാൻ മരിക്കാറായിട്ടുണ്ട്. എനിക്ക് മരിക്കുമ്പോ ദരിദ്രനായിട്ട് മരിക്കണം എന്നാണ് വലിയൊരു ആഗ്രഹം. എന്റെ പത്ത് പൈസ ഉണ്ടാകരുത്.
അങ്ങനെയാണെങ്കിൽ അപ്പച്ച ഒരു കാര്യം ചെയ്യ്, കാശെല്ലാം കൊണ്ടുവന്ന് സാറിന്റെ ബാങ്കിൽ ഇട്, അപ്പൊ പെട്ടെന്ന് ദരിദ്രനായിക്കോളും.
നല്ല ഐഡിയ, നല്ല ഐഡിയ.
ആ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വല്ല വെച്ചുണ്ടാക്ക.
വാളിയാ വാളിയാ.
നിങ്ങളെവിടെ പോണു?
ഏ വല്ലതും വെച്ചുണ്ടാക്കണ്ടേ?
നിങ്ങളെവിടെ പോണു? എടാ അതിന് പെണ്ണുങ്ങളില്ലടാ.
എന്നാ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യും.
ആടിയാനി.
ബാക്കി എല്ലാ ദിവസവും നിങ്ങളാ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ, അങ്ങനെയൊന്നുമില്ല.
വന്നേ, ഇനി വന്നടാ. ആ കസേര ഇങ്ങ് നീക്കിയിട്ടിരി, ഇങ്ങോട്ട് അടുത്തില്ല.
എന്നാ പറ്റാ?
എനിക്ക് ഇവനോടൊരു കാര്യം പറയാനുണ്ട്.
അല്ല പറഞ്ഞോ.
സീക്രട്ടാ പോടാ.
പോയേ.
ഇങ്ങ് വന്നേ.
അല്ലേ, അവിടെ പറയുന്നില്ല.
എന്നോടാ
എന്തോ ഞാൻ എന്തായാലും ഉണ്ട്, ഞാൻ
മതി, അതെ, ഞാൻ വിളിച്ചേ, ആ എന്റെ കാലം തീരാറായെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
പറയണേ പറയണേ.
ആ അതെ അതെ.
ഏ നീ ഒരു റിട്ടയർ പട്ടാളക്കാരനും കൂടെ കൂടിയാ.
ആ ആ അതെ.
വിദേശി വല്ലോ ഇരിപ്പുണ്ടോ?
തോന്നി
വിദേശി വല്ലോ ഉണ്ടോന്ന്?
എനിക്ക് നാടനാ ഇഷ്ടം.
നാടൻ അത്ര സുഖമില്ലടാ. നാടൻ അത്ര സുഖമില്ല. വിദേശിയാകുമ്പോ നമുക്ക്
ദേശിയോ?
ആ
ഒരു അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, ബ്ലൂടൂത്ത് ഓൺ ചെയ്യ്, സെൻഡ് ചെയ്ത് തരാം. അയ്യോ, എന്തോ ഉദ്ദേശിച്ചേ? എന്തോ ഉദ്ദേശിച്ചേ?
എടാ, നിന്റെ കയ്യിൽ മിലിറ്ററി കോട്ട വല്ലതും ഉണ്ടോന്ന്?
അളിയാ സാധനം വേണമെന്ന്.
കോട്ട
അപ്പച്ചന് സാധനമുണ്ട്, പക്ഷേ ഡബിൾ ചാർജ് എനിക്ക് തരണം.
ആ പൈസ എന്നാന്ന് വെച്ചാ തരാ, നീ ഒന്ന് എടുത്തോണ്ട് വരാവോ?
ആ അതൊക്കെ എടുത്തോണ്ട് വരാം, പറ്റിക്കരുത്.
പറ്റിട്ട് ഞാൻ നിങ്ങൾ നിന്നെ പറ്റിച്ചിട്ടുണ്ടാ?
ആ ഞാൻ സാധാരണ രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ പിന്നെ എനിക്ക് തരത്തില്ല, അതാ പറഞ്ഞ ഡബിൾ ചാർജ് തരണം.
ആ ആ
ആ ഞാൻ എടുത്തോണ്ട് വരാം.
അതൊക്കെയോ
ആ
ആ അളിയാ
അടിക്കാൻ തീരുമാനിച്ചോ?
ഓട്ടറാ, ഇന്ന് പിള്ളേരൊക്കെ വന്ന ദിവസമല്ലേ, എന്നും ഇല്ലല്ലോ.
ആ ആ
അതെ അപ്പച്ച ഒരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞോ.
അതായത് മോളിക്കുട്ടിക്ക് കാറുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്താലോ എന്നൊരു ആലോചന.
ആ
അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുമ്പോ നോക്കി വാങ്ങിക്കണം.
ഏ എന്താ
ചിലവന്മാര് പുതിയത് തന്നു പറ്റിക്കും.
ആ
ആ അതാണ്.
ഏ മണ്ടത്തരാ, ഞാൻ അവിടെ
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളു.
ബോധവും ഇല്ല വിവരവും ഇല്ല. എന്തേ എന്നാടാ വയറ് വീർത്തിരിക്കണേ?
ഇവന്മാരൊക്കെ കയറിയോ? സാധനം വന്നു.
ആണോ? ആ ഓ ഇവിടെ സാധനല്ലേ?
പിന്നെ അളിയാ മിലിറ്ററി സാധനം, ഒറിജിനൽ സാധനമാ.
ആ ഒക്കെ സാധനം.
ആ
വർക്കിച്ചോ.
അയ്യോ, അപ്പച്ചന്റെ ഉറ്റ കൂട്ടുകാരൻ വരുന്നു.
ഏ ആ
എന്റെ പൊന്നളിയ, ആളാരാ സാധനം എന്നറിയോ?
ഏ
വെളി കിടക്കുന്ന അളിയന്റെ കാറെടുത്ത് മാറ്റിക്കോ, ഇല്ലെങ്കിൽ അതിനകത്ത് കിടക്കുന്ന പെട്രോൾ ഒരു അയാൾ ഊറ്റി കുടിക്കും.
ഇതാ വന്നേളിയാ.
പെട്ടെന്ന് വാ. അയ്യോ,
സേവ് സേവ്
എടാ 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 ഗീറ് മാറി വരുന്ന പോലെയാണ്.
ഈ
സെക്കൻഡിലിട്ടിരിക്കും ഇവിടെ.
മണമടിച്ചായിരുന്നു.
എനിക്ക് തോന്നി ഞാനിത് തുറന്നു കഴിഞ്ഞപ്പോ വെന്റിലേഷൻ വഴി മഴ അങ്ങ് പോയി, നീ തിരിച്ചിങ്ങ് വരുമെന്ന് എനിക്കറിയാം.
വീട്ടിലാണെങ്കിൽ ഭയങ്കര വഴക്കാ, ഒരു സമാധാനം.
അതെന്നാ പ്രശ്നം എന്നെ ഇന്നലെ ഞാൻ കേട്ടു. അതെന്നാ അത്?
അയ്യോ, ഞാനൊരു ബംഗാളിയെ വിളിച്ച് തീൻമേശ ഉണ്ടാക്കാൻ പറഞ്ഞു.
ഉം
അവൻ മൂന്ന് മേശ പണിതിട്ടിട്ട് പോയി. മേശ ഇടാനകത്ത് സ്ഥലമില്ല. മൂന്ന് മേശ അകത്ത് കയറ്റിയപ്പോ ഞാൻ പുറത്തു പോയി.
നീ പുറത്താ ഇപ്പൊ കിടപ്പ്.
അവർക്ക് അടിക്കണ്ടേ?
പിന്നെ അടിക്കണ്ടേ? പിന്നെ ഇവിടെ ഇന്ന് അടിക്കാൻ പറ്റത്തില്ല.
ആ ഉം
നമുക്ക് അടുക്കള ഭാഗത്തേക്ക് അപ്പുറത്തേക്ക് മാറി നിൽക്കും. ഇവിടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്.
ഗ്ലാസോ?
ഗ്ലാസ് ഞാൻ എടുത്തോണ്ട് വരാം
ഒക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം.
അതെ, പിന്നെ നിന്റെ കൂടെ അടിക്കാൻ എനിക്ക് അത്ര വിശ്വാസമില്ല.
കേട്ടോ. ആ
പണ്ട് ഒടുക്കത്തെ അടിയായിരുന്നു. ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ ഞാനാ കൊണ്ടുപോയത്.
അത് അന്ന കാലം. പിന്നെ നമ്മൾ അടിച്ചോടാ ബി.
ഏ വലിയ പടിയില്ല.
നീ പിടിക്ക്, നീ
എന്നാലും എടാ
ഏ അതും ഇതും പറഞ്ഞോണ്ടിരിക്കുക, ഇതും അതും എടുത്തോണ്ട് വാ.
അങ്ങോട്ട് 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 പോടാ.
ആ ശരി ശരി, പുറകുവശത്ത് പോയി അടിക്കാല്ലേ?
ആ പുറകുവശത്ത് നിന്ന് അടിക്കാം.
ആ ആന്ന്.
ഇവിടെ എല്ലാം വേലി കെട്ടിയേക്കുവാണല്ലോ.
എന്തോ ഭാഗ്യം.
എന്തൊരു ക്യാമറ ക്വാളിറ്റി എന്നറിയോ ഇതിന്?
ഏ അളിയാ, അതെന്തോ ഇത്
ഏ ഇതിന്റെ ഒരു കൂട്ടുകാരൻ തന്നെ മൊബൈൽ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നയാ.
അമേരിക്ക കൊണ്ടുവന്നാ?
ആ ഇത് ഒരു ലക്ഷത്തി പുറത്തു.
ഇത് എത്ര രൂപയുടെ പോണു?
ഭയങ്കര ക്യാമറ ക്വാളിറ്റി അതിന്.
ഓടാ.
ഭയങ്കര രസം ഇതിനകത്ത് ഫോട്ടോ എടുത്താ.
ഛേ, എന്നാ പിന്നെ എൻ്റെ എൻ്റെ ഒരു ഫോട്ടോ എടുത്താലേ.
ആ അല്ല ഫോട്ടോ എടുത്താ ഇവിടെ നില്ല, ഞാൻ എടുത്തരാം.
ഏ എൻ്റെ ഒരു ഫോട്ടോ എടുത്താലേ.
അങ്ങോട്ട് എടുത്തു. അളി നിന്നാ നേരെ നില്ല, നേരെ നില്ല അളിയാ.
ഏ ആ അങ്ങനെ അങ്ങനെ എന്നിട്ട് കാര്യമില്ല അളിയാ.
പിന്നെ
നേരെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. അത് അങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ തിരിയുമ്പോഴത്തേക്ക് ഒരു ഫോട്ടോ എടുക്കും.
അങ്ങനെ
ഇങ്ങനെ തിരിയത്തില്ലടിയാ.
ആ
ആ തന്റെ മുണ്ടിങ്ങനെ പിടിച്ചു വെക്കണം.
ആ ഓ എടുക്കാം അളിയ.
അപ്പൊ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തേ. ഞാൻ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ.
ഓ ഓ ശരി അളിയാ.
ഓക്കെ.
പിന്നെ അളിയാ, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിയാവോ, എനിക്ക് ഫോക്കസ് ചെയ്യണേ.
ആ എങ്ങനെയാണ്?
ആ ആ
ആ ഓക്കെ.
എടാ, ആ മസാലപ്പൊടി എവിടെ വെച്ചേക്കണേ?
ചേച്ചി, സ്വന്തം വീട്ടിൽ മസാലപ്പൊടി എവിടെ ഇരിക്കുന്ന അറിഞ്ഞൂടെ?
എടാ എനിക്കറിയാൻ പാടില്ല എവിടെ വെച്ചത്.
അലമാരിയുടെ മേളിൽ അങ്ങോട്ട് ഇരിപ്പുണ്ട്.
നീ ഒന്ന് വന്ന ഒന്ന് എടുത്തു തന്നെ.
വന്നേന്ന് പറഞ്ഞ ഫോട്ടോ അവിടെ.
എടാ ഈ ചിക്കൻ വേവിച്ചിട്ടാണ് മസാലപ്പൊടി ഇടേണ്ടത്, അല്ലെങ്കിൽ വേവിക്കണ മുന്നേ ഇടേണ്ടത്?
ഇതൊന്നും അറിഞ്ഞൂടെ?
ആ അതൊന്നും എനിക്കറിയാൻ പാടില്ല.
വീട്ടിലാരും ഇതൊക്കെ ചെയ്യുന്ന?
നിന്റെ ചേട്ടൻ.
അടിപൊളി.
അല്ലേ പിന്നെ രാത്രിയത്തേക്ക് ബിരിയാണി പോരെ?
ആ ഓ ഓക്കേ.
ഓക്കെ.
നിങ്ങൾ ഇതെന്നതാ കുനിഞ്ഞു കിടന്ന് നോക്കുന്നേ?
അല്ലടി, നിന്റെ ആങ്ങളെ ദൈവമാണോ?
ആനാ അങ്ങനെ പറഞ്ഞേ?
അവൻ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഇവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം.
ഓ, നിങ്ങളിങ്ങനെ വടി വിഴുങ്ങിയ പോലെ നിക്കാതെ നമ്മൾ എന്തിനാ വന്നത്? ആ കാര്യം അങ്ങ് സാധിച്ചെടുക്കാൻ നോക്ക്.
എടി, സ്വത്ത് എഴുതി മേടിക്കുന്ന കാര്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ വന്നത്.
പിന്നെ അല്ലാതെ.
ബാക്കി അവരോട് വിളി ഇങ്ങോട്ട്.
ചേട്ടായി, ആനി
ഇങ്ങോട്ട് വന്നേ. അളിയാ
ആ
എന്താ മോളി,
വന്നേ.
നീ ഇങ്ങനെ ചിക്കനും ഉണ്ടാക്കി കഞ്ഞിയും വെച്ച് ഇവിടെ നിന്നു. നമ്മൾ എന്തോ എന്തോത്തിനാ വന്നേന്ന് ആദ്യം ആലോചിക്ക്.
എന്താ കാര്യം? എന്താ?
ആ അതെ അതെ.
എന്റെ ചേട്ടായി ഈ സ്വത്തൊക്കെ മുഴുവൻ അവന്റെ കല്യാണം കഴിഞ്ഞ ടോമിയുടെ പേര് എഴുതും. നമുക്കുള്ളത് എത്ര എപ്പോ എങ്ങനെ കിട്ടുമെന്ന് നമ്മൾ ആലോചിക്കണം. അതെങ്ങനെയെങ്കിലും മേടിച്ചെടുക്കണം.
ആ
മേടിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ അത് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല. ഇന്ന് പറ്റിയ ദിവസമാണ്. ഇന്ന് തന്നെ നമുക്ക് പറ്റുമെങ്കിൽ ആ അപ്പച്ചനുമായിട്ട് സംസാരിക്കണം, വ്യവസ്ഥ ഉണ്ടാക്കണം, നടപടിക്ക് ഒരു തീരുമാനം ആക്കണം.
അല്ല, അപ്പച്ചൻ ചിലപ്പോ തരൂല്ലെന്ന് പറഞ്ഞാലോ?
തരൂലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കടും കൈയും ചെയ്യും.
ഞങ്ങളുടെ അപ്പച്ചനെ വേദനിപ്പിക്കാതെ കൊല്ലണേ.
അളിയാ, കൊല്ലമ്പോ അപ്പച്ചനത് അറിയല്ലേ എന്റെ പൊന്നളിയാ.
അപ്പുറമാണെന്ന് എന്റെ മനസ്സിൽ പോലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അറിയാവോ?
ഏ
ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ അച്ഛനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ മക്കളുടെ രണ്ടും കൂടെ അങ്ങ് ചെയ്യും. അപ്പൊ നാട്ടുകാർ തെറ്റിദ്ധരിക്കത്തുമില്ല.
അല്ല, നമ്മളെപ്പോഴും
ആ എന്താ എന്നെ എന്താ മാമ?
അളിയനെ വിളിക്കുന്നു, അളിയനെ വിളിക്കുന്നു.
എന്തുപറ്റി? കൈ എന്തുപറ്റി?
ഏ?
അയ്യോ
ഓ ആഹാ
വാറ്റ് എന്നിട്ട് മിലിറ്ററി കോട്ടയാണെന്നോടാ.
അയ്യോ
ആ
മിലിറ്ററി കോട്ട ഏതാന്ന് പറഞ്ഞ് വാറ്റി ഒന്ന് പറ്റിയിരുന്നോടാ.
ആഹാ, എന്റെ അളിയനെ തല്ലല്ലേ ഇയാള്. ഇയാളെ നീ
വർക്കിച്ചാ, വർക്കിച്ചാ, നിന്റെ ഫ്രണ്ടിനെ അടിച്ചു കൊല്ലുന്നടാ. വർക്കിച്ചാ,
അയ്യോ,
അവനെന്നെ തല്ലി,
നിന്നെ അടിച്ചോ?
അവനടിച്ചു.
ആരാ?
മതി മതി.
അപ്പച്ച അടിക്കരുത്. അയ്യോ, പിടിക്ക്.
മതിയല്ലേ?
അയ്യോ, ടോമി, പിടിക്ക്.
എടാ
എടി ആനി. അയ്യോ, ഇത് ഒന്ന് നിർത്ത്. ഒന്ന് നിർത്ത്.
അപ്പച്ചനെന്താ ഭ്രാന്തായോ?
പോയാ ഇറങ്ങിക്കോണം എല്ലാം.
അപ്പച്ചാ, ഞങ്ങൾ വന്ന് അപ്പച്ചന് ഇഷ്ടമായില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇറങ്ങിപ്പോക്കോളാം. അതിന് അപ്പച്ചൻ ഇങ്ങനെ തല്ലി ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാ, പോകാം, എന്ത് നോക്കിക്കുവാ?
ദേ അപ്പച്ചാ, ഇനി മോനേന്ന് വിളിച്ചെന്നാ ഞങ്ങളുടെ വീട്ടിലേക്ക് വരരുത്.
ആ, ഒന്നര കൊല്ലത്തിൽ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞ ഇനായിരുന്നല്ലേ?
പോ ഇങ്ങോട്ട്.
ഇനി ഞങ്ങൾ പണി ചവിട്ടത്തില്ല.
വാ മനുഷ്യ.
നടക്ക്.
നടക്ക് മനുഷ്യ അങ്ങോട്ട്.
എന്നെ ഒന്ന് കോട്ട കിട്ടണമെങ്കിൽ പുളിക്കും.
ഇങ്ങോട്ട് വരാന്.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്.
ഞാനങ്ങോട്ടോ, എനിക്ക് പെണ്ണും പടക്കോഴിയൊന്നുമില്ലല്ലോ. അയ്യോ, ഇത് കൊള്ളാം.
വർഗിച്ചോ, സത്യം പറയാലോ, വെള്ളം അടിച്ചാ നീ വെറും കൂതറയാ.
ഉം. ഉം. ഇറങ്ങിപ്പോടാ.
ഓ, എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഏറെ.
ആ.
ആ.
ഹ.
അയ്യോ. ആ, പറ- പറ- വർക്കിച്ച വർക്കിച്ച അവിടെ നിന്നേ.
ആ.
ഇത്രയൊക്കെ പ്രശ്നമുള്ള വർക്കിച്ചത് എങ്ങോട്ട് പോവുക?
ഹ, എങ്ങോട്ട് പോകുന്നു?
ആ
എടാ, നമ്മൾ ബാക്കിലിരുന്നിട്ട് മദ്യം കഴിച്ചില്ലേ?
ആ
ആ കുപ്പി ആ ഗ്ലാസ് ഒക്കെ അവിടെ ഇരിക്കുമല്ലേ?
അതേന്നെ.
പിള്ളേര് കണ്ടു കഴിഞ്ഞാ മോശമല്ലടാ, മാനക്കേടാവൂലെന്നും.
ആ പിള്ളേരൊന്നും കണ്ടിട്ടുമില്ല, വർക്കിച്ചാന്റെ മാനം പോയിട്ടുമില്ല.
എടാ, നീ ഒന്ന് മനസ്സിലാക്കണം, കൂടുമ്പോ ഇമ്പമുള്ളതാണ് കുടുംബം.
ആ ആ പക്ഷെ ഈ കുടുംബത്തിന്റെ കാര്യം പറയുമ്പോൾ കുടുംബം ഇമ്പമല്ല, കുടുംബം ഭൂകമ്പമാണ്, ഭൂകമ്പം.
ഏ? ഏ?
ആ.